ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എന്ത് നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരുന്നു, അതിനുശേഷം എത്ര കണ്ട് എസ് ഐ ടിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്, തന്ത്രിയുടെ ഇനിയുള്ള ഭാവി, അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
യെസ്, അപ്പോൾ തന്ത്രിയുടെ വീട്ടിലൊക്കെ ഒരു എട്ട് മണിക്കൂർ നീണ്ട പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം.
ആ
അതിനുശേഷം പിന്നീട് തന്ത്രി ആരോഗ്യനില ബുദ്ധിമുട്ടാവുകയും പിന്നീട് ആശുപത്രിയിലാവുകയൊക്കെ ചെയ്ത് കണ്ടതാണ്. പക്ഷേ തന്ത്രിയെ കേന്ദ്രീകരിച്ച് തന്നെ ഇനി അന്വേഷണം കൊണ്ടുപോകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് S I T എത്തിയിട്ടുണ്ട്.
S I T
കാരണം തന്ത്രി കണ്ഠര് രാജീവരെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വീണ്ടും വിളിപ്പിക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി വരികയാണ്.
തന്ത്രിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുന്നു.
ദ്വാരപാലക ശില്പത്തിലെ സ്വർണം തട്ടിയ കേസിലും തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് എസ് ഐ ടി കടന്നിട്ടുണ്ട്.
തന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ അന്വേഷണ സംഘത്തിന് തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
തന്ത്രിയുടെ ജാമ്യാപേക്ഷയും കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. യെസ്, വിവരങ്ങൾക്കായി പോകാം. സിബി ജോസഫ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിബി, ഏറ്റവും പ്രധാനം ഈ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് തന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെയുള്ള അന്വേഷണങ്ങൾക്ക് പുറമെ ലഭിച്ച വിവരങ്ങളിൽ നിന്നായിരിക്കണം ഇനി കൂടുതൽ തന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്ത്രിയിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റു നടപടികൾ ഇനി എന്തൊക്കെയാണ് ഇതിന്മേൽ ഉണ്ടാവുക?
ആ ജിൽസി, എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് ആര് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം അല്ലെങ്കിൽ ആ മറുപടി ലഭിക്കുന്നതിനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും നിർണായകമായ അറസ്റ്റായിരുന്നു തന്ത്രി കണ്ഠരര് രാജീവിന്റെ ഈ അറസ്റ്റ് എന്ന് പറയുന്നത്. ഈ അറസ്റ്റ് ചെയ്തെങ്കിലും ഇയാളെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ തന്ത്രിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുകയും പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും കഴിഞ്ഞ ദിവസം ഇപ്പോൾ സബ് ജയിലിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ തന്ത്രിയെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ചോദ്യം ചെയ്യണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ എസ് ഐ ടി മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കസ്റ്റഡി അപേക്ഷ ഇന്നിപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്ത്രിയെ ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കസ്റ്റഡി അപേക്ഷ നൽകുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ തന്ത്രിയുടെ അനുവാദമില്ലാതെ സ്വർണം ഇത്തരത്തിൽ കടത്താൻ കഴിയില്ല എന്നൊരു നിഗമനത്തിലേക്ക് എസ് ഐ ടി എത്തുകയും ക്രിമിനൽ ഗൂഢാലോചനയും ആചാര ലംഘനം അടക്കമുള്ള ഗുരുതരമായ കാര്യങ്ങൾ നടത്തി എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ എസ് ഐ ടി നടത്തിയിരിക്കുന്നത്. അങ്ങനെ കൃത്യമായ മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് എന്നും നേരത്തെ എസ് ഐ ടി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. പത്മകുമാറിന്റെയും ഗോവർദ്ധൻ അടക്കമുള്ളതിന്റെയും ആ മൊഴികളാണ് തന്ത്രിയുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തന്ത്രിയുടെ വീട്ടിലും ഇത്തരത്തിൽ എസ് ഐ ടി എത്തുകയും അവിടെ പരിശോധനയൊക്കെ പൂർത്തിയാക്കുകയും എട്ട് മണിക്കൂർ നീണ്ട പരിശോധന നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ തന്ത്രിയെ ചോദ്യം ചെയ്യാൻ ഇതുവരെയും എസ് ഐ ടി കഴിഞ്ഞിട്ടില്ല. ഇനി തന്ത്രിയെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തന്ത്രിക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടി സംഘം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി തന്ത്രിയുടെ മൊഴികളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുമെല്ലാം തന്നെ ഒരുമിച്ച് ചോദ്യം ചെയ്യലൊക്കെ ഇതിന്റെ ഭാഗമായി വരേണ്ടതുണ്ട്. അതേസമയം തന്നെ ശബരിമലയിലെ ആദ്യം രജിസ്റ്റർ ചെയ്ത ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കട്ട അല്ലെങ്കിൽ സ്വർണം കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസിലും തന്ത്രിയെ പ്രതിയേർക്കാനുള്ള നീക്കം നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. ഈ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കോടതി അനുമതി അടക്കം ഇന്നിപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ എസ് ഐ ടി തേടുകയും ചെയ്യും. അതേസമയം തന്നെ തന്ത്രിയുടെ ജാമ്യാപേക്ഷയും കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ടെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ഈ ജാമ്യാപേക്ഷ ശക്തമായി എതിർക്കാൻ തന്നെയാണ് എസ് ഐ ടിയുടെ നീക്കം. ഈ കേസിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും മുരാരി ബാബുവിന്റെയൊക്കെ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനമാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഒരു ഭക്തനെങ്കിലും ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കൊള്ള നടക്കുമായിരുന്നു എന്നും ഈ തന്ത്രിയെ അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് ശബരിമലയിൽ കൊണ്ടുവന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും എന്തിനാണ് ഇത്തരത്തിലൊരു ദേവസ്വം
ഒപ്പം സിബി, ശങ്കർദാസിന്റെ കാര്യത്തിലും വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ശങ്കർദാസിനെ എന്തുകൊണ്ട് ഇനിയും അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പോൾ ശങ്കർദാസ് ഒരു അസ്വാഭാവികമായ രീതിയിൽ, എന്ന് വെച്ചാൽ ആശുപത്രിവാസം അത്ര നിഷ്കളങ്കമല്ല എന്ന ഒരു വാദം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ കോടതി. അപ്പോൾ അവരുടെ മകൻ ഡി വൈ എസ് പി ആണ്, അതും കൊണ്ടൊക്കെ കൂടിയാണോ ഇങ്ങനെ തുടർച്ചയായി ആശുപത്രിയിൽ കഴിയുന്നത് എന്ന ചോദ്യമൊക്കെ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ശങ്കർദാസിന്റെ കാര്യത്തിൽ നിലവിൽ വലിയ പ്രതിരോധത്തിലുമായി മാറിയിട്ടുണ്ട് എസ് ഐ ടി. അപ്പോൾ ശങ്കർദാസിനെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സാധ്യത ഇപ്പോഴുണ്ടോ? എന്താണത് സംബന്ധിച്ച് തന്ത്രിക്കപ്പുറത്ത് എസ് ഐ ടിയുടെ നീക്കങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും ഇനി?
ഈ ശങ്കർദാസിന്റെ അന്വേഷണം, ശങ്കർദാസിനെതിരായ അന്വേഷണവും അറസ്റ്റൊക്കെ വൈകുന്നതിൽ വളരെ രൂക്ഷമായ രീതിയിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിമർശിക്കുകയും ഒരു പോലീസ് ഓഫീസറുടെ അച്ഛനായതുകൊണ്ടാണോ ഇത്തരത്തിൽ അന്വേഷണം ഈ ശങ്കർദാസിനെ ഇത്തരത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് ശങ്കർദാ ശങ്കർദാസിന്റെ ആരോഗ്യനില വളരെയധികം ഒന്ന് പ്രായാധിക്യമുണ്ട്, അതോടൊപ്പം തന്നെ ആരോഗ്യനില വളരെയധികം പ്രശ്നമുള്ള ഒരു ആൾ ആൾ തന്നെയാണ്, ആരോഗ്യ പ്രശ്നമുള്ള ആൾ തന്നെയാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്തൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ മെഡിക്കൽ റിപ്പോർട്ട് അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിൽ ശങ്കർദാസ് ഏറെ പ്രായാധിക്യമുണ്ട്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെയധികം മോശമാണ്. അദ്ദേഹം കുറേ നാളുകളായി ആശുപത്രിയിൽ കഴിയുകയാണ്. പക്ഷേ ദേവസ്വം ബോർഡിലെ മുൻ മുൻ ബോർഡംഗം കൂടിയാണ്. അദ്ദേഹത്തെ വിജയകുമാർ അടക്കമുള്ളവർ അറസ്റ്റിലാവുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അപ്പോഴും ശങ്കർദാസിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ആ പ്രതിപക്ഷം ഉൾപ്പെടെ ചോദിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഒരു I P S ഉദ്യോഗസ്ഥന്റെ അച്ഛനായതുകൊണ്ടാണോ ഇത്തരത്തിൽ അന്വേഷണം വൈകിപ്പിക്കുന്നത്, എസ് ഐ ടി അടക്കമുള്ളവരിൽ രാഷ്ട്രീയമായ രീതിയിലും മറ്റ് സമ്മർദ്ദങ്ങളുണ്ടെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി അത് അതിരൂക്ഷമായ രീതിയിൽ കഴിഞ്ഞ ദിവസം വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ പോയപ്പോഴും ചോദ്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് ആ റിപ്പോർട്ടടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതിയിൽ വീണ്ടും ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ തന്ത്രിയുടെ ഈ ഒരു ചോദ്യം ചെയ്യൽ ഇതിൽ ഏറ്റവും നിർണായകമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്വർണം ഇത് ഏതൊക്കെ രീതിയിലേക്ക് ഈ ഇതിന്റെ കൃത്യമായ ഈ സ്വർണം എവിടെ പോയി നടക്കുമുള്ള ഇപ്പോഴും കൃത്യമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തൊണ്ടി മുതൽ ഇപ്പോഴും എസ് ഐ ടിക്ക് ലഭിക്കാത്ത ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ഈ തന്ത്രിയുടെ ചോദ്യം ചെയ്യലിന് കൂടി കൂടി തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കാളികൾ ആരൊക്കെ, തന്ത്രിക്ക് ഇതിൽ എന്തൊക്കെ പങ്കുണ്ട്, തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വർഷങ്ങളായി ബന്ധമുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ എസ് ഐ ടി ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബംഗളൂരു ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്നും പത്ത് പതിനെട്ട് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ തന്ത്രിയും അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും വലിയ സൂത്രധാരൻ ഈ തന്ത്രിയാണെന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇതിന്റെ അന്വേഷണ ഭാഗത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടം കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് തന്നെയാണ്. അതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ, തന്ത്രിയെ വിട്ടുകിട്ടാനുള്ള കസ്റ്റഡി അപേക്ഷ ഇന്നിപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകും. അതോടൊപ്പം